പ്രിയപ്പെട്ടവരെ, എന്താണ് നമ്മൾ മാറാത്തത്? എന്താണ് നമ്മൾ ആലോചിക്കാത്തത്? എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കാത്തത്? മയ്യത്ത് കട്ടിലിലുള്ള യാത്രയും മീസാൻ കല്ലിന്റെ ചുവട്ടിലുള്ള കൂരിരുട്ടും ഖബർസ്ഥാനിലെ മൂകതയും കൂട്ടിനാളില്ലാത്ത രാവും പകലുകളും മെത്തയും കട്ടിലും കിടക്കയും പുതപ്പും വിരിപ്പുമില്ലാത്ത ആറടി മണ്ണും നമ്മളെ തെല്ലും അസ്വസ്ഥരാക്കുന്നില്ലേ? നമ്മളെ ഉറക്കം കടത്തുന്നില്ലേ? നമ്മളോട് ആരോ പറഞ്ഞു, ഇനിയും അതിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അതിന് നിങ്ങളുടെ തൊലി ചുക്കിച്ചുളിയണം, നിങ്ങളുടെ തലമുടി വെളുക്കണം, നിങ്ങളുടെ എല്ലുകൾ ക്ഷയിച്ചു ദുർബലമാകണം, നിങ്ങൾ മാരകമായ രോഗത്തിന്റെ അടിമകളാകണം. ഇതാരെ നമ്മളോട് പറഞ്ഞത്? മരിക്കണമെങ്കിൽ 50 കഴിയണമെന്ന്, 60 കഴിയണമെന്ന്, നമ്മളൊരു വൃദ്ധനാകണമെന്ന്. നമ്മളെക്കാൾ ആരോഗ്യമുള്ളവർ മരിക്കുന്നില്ലേ? നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ മരിക്കുന്നില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാളും തൊട്ടടുത്ത് മരണമുണ്ട്.